Pranayasuram. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷിരീജ് പൂനൂർ. പിറ്റേന്ന് രാവിലെ ആദം ഓഫീസിലിരുന്ന് എന്തോ ഫയൽ ചെക്ക് ചെയ്യുമ്പോഴാണ് അവനൊരു ഫോൺ കോൾ വന്ന്. ഹലോ സർ, ഇത് ഞാൻ സെബാസ്റ്റ്യൻ. സാറ് പറഞ്ഞ പോലെ ആ മേനോനെ ഹോസ്പിറ്റലാക്കിയിട്ടുണ്ട്. പക്ഷേ ആ രാധിക അവളെ കണ്ടിട്ടിട്ടില്ല. ഞങ്ങൾ എല്ലായിടവും തിരയുന്നുണ്ട് sir. No no Sebastian, no more excuse. At any cost എനിക്ക് അവളെ കിട്ടിയിരിക്കണം. നിങ്ങൾ എന്ത് ചെയ്തു എങ്ങനെ ചെയ്തു എന്ന് എനിക്കറിയേണ്ട ആവശ്യമില്ല. മുക്കും മൂലയും തപ്പണം. എങ്ങനെയായാലും അവളെ എനിക്ക് കിട്ടിയേ പറ്റൂ. ആ സമയം ആദത്തിന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. രാധികയുടെ മുഖം ഓർമ്മ വരുന്തോറും അവൻ ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. ശരി സാർ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞങ്ങൾ ഉടനടി തന്നെ സാറിനൊരു പോസിറ്റീവ് മറുപടി തരുന്നതായിരിക്കും. അത്രയും പറഞ്ഞ് സെബാസ്റ്റ്യൻ വേഗം ഫോൺ കട്ട് ചെയ്തു. എന്തോ ഓർത്തെന്ന പോലെ ആദം തന്നെ മൊബൈലും എടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ആദത്തിന്റെ ഫോണിലേക്കൊരു കോൾ വന്ന്. ചേട്ടായി, നിങ്ങൾ എവിടെയാ? അമ്മച്ചി തലറങ്ങി വീണു, ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാ. എപ്പോ? എന്താ അമ്മച്ചിക്ക് പറ്റിയത്? പ്രഷറൊന്ന് ഷൂട്ട് ചെയ്താ. ചേട്ടായി പെട്ടെന്ന് വരൂ. ഡേവിച്ചാൻ കൂടെയുണ്ടോ? എനിക്കാണെങ്കിൽ പേടിയാവുന്നു. ഞാൻ തനിച്ചാ. പാറുന്ന് കോളേജിൽ പോയി, വീട്ടിലാരുമില്ല. ഞാൻ തന്നെ ഡ്രൈവ് ചെയ്ത് അമ്മച്ചി നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന്. നീ ഭയപ്പെടണ്ട, ഞങ്ങളിപ്പോൾ എത്താം. പിന്നീട് ആദം ഫോൺ വിളിച്ച് ഡെവിയോട് വേഗം വരാൻ പറഞ്ഞു. കാര്യമറിഞ്ഞവൻ ഡെവി വേഗം ഓഫീസിൽ നിന്ന് താഴേക്ക് വരികയും രണ്ടുപേരും അവിടെ തന്നെ ഹോസ്പിറ്റലിലേക്ക് കാറെടുത്ത് പോവുകയും ചെയ്തു. ഹോസ്പിറ്റലിലെത്തിയതും ടീന പറഞ്ഞ പ്രകാരം അവർ ആലീസിനെ അഡ്മിറ്റ് ചെയ്ത റൂമിലേക്കാണ് കയറി ചെന്ന്. അവിടെ ചെല്ലുമ്പോൾ ആലീസ് കണ്ണടച്ച് കിടക്കുകയാണ്. അമ്മച്ചി, അമ്മച്ചി, എന്നതാ പറ്റിയത്? കണ്ണുകൾ നിറച്ചുകൊണ്ട് ആദമും ഡെവിയും അവരുടെ രണ്ടു വശത്തായിരുന്നു അവരോട് ചോദിച്ചു. തൻ്റെ മക്കളുടെ ശബ്ദം കേട്ടുകൊണ്ടായിരിക്കാം ആലീസ് പതിയെ കണ്ണുകൾ തുറന്നു. അവർ വല്ലാതെ ക്ഷീണിതയായതുപോലെ തോന്നി ആദത്തിന്. കണ്ണുകൾ നിറച്ചുകൊണ്ട് തൊട്ടരികിലായിരിക്കുന്ന ആദത്തിനെയും ഡെവിയെയും കണ്ടതും ആലീസ് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കൊന്നുമില്ലടാ, പെട്ടെന്നൊന്ന് തലകറങ്ങി. ഭാഗ്യത്തിന് ടീന മോളുള്ളതുകൊണ്ട് വീണില്ല. ഇതിപ്പോൾ ആ ഡോക്ടർമാരുടെ പണിയാ എന്നെ പിടിച്ചിവിടെ കിടത്തിയത്. നോക്കിയേ, അമ്മച്ചിക്ക് ഒരു കുഴപ്പമില്ല. കുഴപ്പമില്ലെന്ന്. വീട്ടിലേക്ക് അങ്ങ് വാ, തരുന്നുണ്ട് ഞാൻ. എത്ര പറഞ്ഞാലും കേൾക്കില്ല. അടുക്കളയിൽ തന്നെ ആയിരിക്കും ഏത് നേരം. ഇനി അമ്മച്ചി അടുക്കളയിൽ കയറുന്ന ഞാനൊന്ന് കാണട്ടെ. ഡേവി സ്നേഹത്തോടെ ആലീസിനെ ശാസിച്ചു. അമ്മയുടെയും മക്കളുടെയും സ്നേഹപ്രകടനം കണ്ട് ഓരോരുത്തരായി മാറിയെന്നുകൊണ്ട് ടീന അവരെ തന്നെ നോക്കി നിന്നു. പെട്ടെന്നാണ് മുറിയുടെ കോളിംഗ് ബെൽ ആരോ അടിക്കുന്ന പോലെ തോന്നിയത്. ഡേവിയോ ആദവും ഒരേ സമയം കതകിൻ്റെ അടുത്തേക്ക് നോക്കുന്നുണ്ട്. ടീന അവരോട് പറഞ്ഞു, ഞാൻ തുറക്കാം. പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ഡോർ തുറന്ന ടീന മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ കണ്ടു. അവളുടെ മുഖം ദേഷ്യത്താൽ വിറക്കുന്നുണ്ടായിരുന്നു. ആരാണ് വന്നെന്നറിയാൻ വേണ്ടി ആദവും ഡേവി എഴുന്നേറ്റ് നിന്ന് നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന അവളെ പച്ച കൊളുത്താൻ ദേഷ്യം അവരുടെ മുഖത്തുണ്ടായിരുന്നു. രാധിക, നീയോ? ഡേവി ഒരു അറപ്പോടെ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. മുന്നിൽ നിൽക്കുന്ന രാധികയെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു ആദത്തിനും ഡെവിക്കും. ആദ്യത്തെ മറികടന്നുകൊണ്ട് ഡെവി രാധികയോട് എന്തോ കയർത്തു പറയാനൊരുങ്ങിയതും പെട്ടെന്നാണ് കാറ്റുപോലെ രാധിക മുറിയിലേക്ക് ഇടിച്ചു കയറി വന്ന് ആലീസിന്റെ കാൽക്കലിരുന്നു കൊണ്ട് വിങ്ങിപ്പൊട്ടി കരഞ്ഞത്.
ഒരു നിമിഷം അവളുടെ കരച്ചിൽ കണ്ട് ആദവും ഡെവിയും ടീനയും ഒരുപോലെ ഞെട്ടിത്തരിച്ച് നിന്നുപോയി. ആലീസിന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. ഏയ് കുട്ടി, നീ എന്തായി കാണിക്കുന്നത്? എഴുന്നേൽക്ക്. ആലീസ് എങ്ങനെയൊക്കെയോ ബെഡിൽ നിന്ന് കൈയുയർത്തി എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ട് രാധികയോട് പറഞ്ഞു. ഇത് കണ്ട ആദവും ഡെവിയും മുറുകിയ മുഖത്തോടെ രാധികയെ പിടിച്ചു മാറ്റാൻ വേണ്ടി മുന്നോട്ടാഞ്ഞതും പെട്ടെന്നാണ് ടീന ഓടി വന്ന് രാധികയുടെ കയ്യിൽ പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തി അവളുടെ മുഖം നോക്കിയൊന്ന് പൊട്ടിച്ചത്. നിറഞ്ഞ കണ്ണുകളോടെ രാധിക ടീനയെ തന്നെ നോക്കി നിന്നു. പക്ഷെ അപ്പോഴും അവളുടെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഇല്ലായിരുന്നു. ടീന രാധികയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മുറുകിയ മുഖത്തോടെ അവളോടായി അലറിക്കൊണ്ട് പറഞ്ഞു, ഈ അടി നിനക്ക് എന്തിനാണ് തന്നതെന്ന് എനിക്കും നിനക്ക് വ്യക്തമായിട്ടറിയാം. മേലിൽ ഇമാതിരി നാടൻ കൊണ്ട് ഇനി ഞങ്ങളുടെ ആരുടെയും ജീവിതത്തിലേക്ക് എത്തി നോക്കാൻ കൂടി പാടില്ല. അങ്ങനെ വല്ലതും സംഭവിച്ചാ വെട്ടി നുറുക്കി പട്ടിക്കിട്ട് കൊടുക്കും ഓയിൻ്റെ മോളെ. തലേ ദിവസം ഹോട്ടലിൽ വെച്ച് നടന്ന സംഭവങ്ങളെല്ലാം പാർവതി ടീനയോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമയം മുതൽ ടീന രാധികയെ തൻ്റെ കയ്യിൽ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും കർത്താവ് വലിയവനാ. ഇന്നലെ മുതൽ നിന്നെ ഒന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ഇത്ര പെട്ടെന്ന് സാധിക്കുമെന്ന് കരുതിയില്ല. ടീന രാധികയെ നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു. എന്താടി ഒന്നും മിണ്ടാ നിൽക്കുന്നേ? നിന്റെ വായിൽ നാവറങ്ങിപ്പോയോ? അത് പിന്നെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ക്ഷമ ചോദിക്കാൻ വേണ്ടി വന്നതാ, പ്രത്യേകിച്ച് ആദത്തിനോട്. കണ്ണുകൾ നിറച്ചുകൊണ്ട് രാധിക മുഖം താഴ്ത്തിക്കൊണ്ട് എല്ലാവരോടുമായി പറഞ്ഞു. മനസ്സിലായില്ല? ടീന തൻ്റെ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് അവളോട് ചോദിച്ചു. ആദത്തിനും ഡെവിക്കും ആലീസിനും അവൾ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മൂവരുടെയും ശ്രദ്ധ രാധികയുടെ മുഖത്ത് തന്നെയായിരുന്നു. പെട്ടെന്നാണ് രാധിക ഓടി വന്ന് ആദത്തിൻ്റെ കാലിൽ വീണത്. എന്നോട് ക്ഷമിക്കൂ ആദം, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു. സത്യത്തിൽ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ കൂടി പാടില്ലായിരുന്നു. എല്ലാം ഞാൻ എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്തതാ. ഒരുപക്ഷെ ഞാൻ എന്നെക്കുറിച്ച് മാത്രമാണ് അപ്പോൾ ചിന്തിച്ച്, അല്ല, എപ്പോഴും ഞാൻ നിന്നെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചിരുന്നത്. നീ എന്നിൽ നിന്ന് ഒരുപാട് അകലെയാണെന്നുള്ള കാര്യം ഞാൻ മനഃപൂർവ്വം മറവിലേക്ക് വിട്ടുകൊടുത്തു. സത്യത്തിൽ അതുകൊണ്ടാണ് കാര്യങ്ങൾ ഇങ്ങനെയല്ല ആയത്. എന്നോട് ക്ഷമിക്കണം ആദം, ക്ഷമിക്കണം. വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ട് രാധിക ആദത്തിൻ്റെ കാൽ കീഴിൽ തന്നെ ഇരുന്നു. കഴിഞ്ഞോ? തൻ്റെ കൈകൾ പിണച്ച് കെട്ടിക്കൊണ്ട് മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ ആദം രാധികയോടായി ചോദിച്ചു. സ്വതവേ നല്ല നിറമുള്ള രാധിക കരഞ്ഞുകൊണ്ടായിരിക്കാം അവളുടെ മുഖമെല്ലാം ചുവന്നു പോയിരുന്നു. തൻ്റെ കണ്ണിലെ കണ്ണുനീർ തുടച്ചുകൊണ്ട് രാധിക പതിയെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ആദത്തിനോടായി പറഞ്ഞു. എനിക്കറിയാം ആദം, നീ ഇപ്പോഴും എന്നെ വിശ്വസിക്കുന്നില്ല എന്ന്. പക്ഷേ ഇതാണ് സത്യം. നിങ്ങൾക്കെല്ലാവർക്കും ഇതെല്ലാം ഉൾക്കൊള്ളാൻ അല്പസമയം വേണ്ടിവരും. അല്ല, ഒരുപാട് നാളുകൾ തന്നെ വേണ്ടിവരുമെന്ന് എനിക്കറിയാം. എന്നോട് ക്ഷമിക്കണം, അത്രമാത്രമേ എനിക്കിപ്പോൾ പറയാനാവുകയുള്ളൂ. അമ്മേ, ഞാൻ ഇറങ്ങുന്നു. ഒരുപാട് തെറ്റുകൾ ആദത്തിൻ്റെ ഭാര്യയായിരിക്കുമ്പോൾ ഞാൻ അമ്മയോട് ചെയ്തിട്ടുണ്ട്. എന്നോട് പൊറുക്കണം.
എന്നുകൊണ്ടോ രാധികയോട് മറുപടി ആലീസ് ഒന്നും പറഞ്ഞില്ലെങ്കിലും അവരപ്പോഴും അവളെ തന്നെ നോക്കി കിടക്കുന്നുണ്ടായിരുന്നു. പിന്നീടെന്തുകൊണ്ടോ രാധികയ്ക്ക് അവിടെ നിൽക്കാൻ തോന്നിയില്ല. എല്ലാവർക്കും ഒരു വാടിയ പുഞ്ചിരി നൽകിക്കൊണ്ട് കൈകൾ കൂപ്പി അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇച്ചായ, നിങ്ങൾ കണ്ടോ? അത് രാധിക തന്നെയാണോ? വിശ്വാസം വരാതെ തൻ്റെ കണ്ണുകൾ മിഴിച്ചുകൊണ്ട് ഡെവിയോടായി ചോദിച്ചു ടീന. ആർക്കറിയാം ടീന, ഇതവിടെ ഇനിയൊരു നാടകമാണെന്ന്. എന്താ നീ ഒന്നും മിണ്ടാക്കുന്നത്? നിനക്ക് തോന്നുന്നുണ്ടോ അവൾ മാറിയിട്ടുണ്ടാവുമെന്ന്? എനിക്കറിയില്ല, മാറിയിട്ടുണ്ടെങ്കിൽ അത് അവൾക്ക് നന്ന്. അപ്പൊ നീ ആ പന്നമോളെ വെറുതെ വിടാൻ പോകണം ആദം? ഡേവിക്ക് അപ്പോഴും രാധികയോടുള്ള ദേഷ്യം തീരുന്നില്ലായിരുന്നു. അങ്ങനെയല്ല ഡേവി, കാല് പിടിച്ചൊക്കെ മാപ്പറഞ്ഞല്ലേ. എന്തായാലും തൽക്കാലത്തേക്ക് അവളൊന്ന് വിട്ടു നിർത്താം. നമ്മുടെ സീക്രട്ട് ഏജൻസിയിലുള്ള ഒന്ന് രണ്ട് പേരെ അവളെ ഫോളോ ചെയ്യാൻ ഞാൻ വിടുന്നുണ്ട്. എന്തെങ്കിലും അസ്വാഭാവികത തോന്നിയാൽ അവരെന്നെ വിളിച്ചു പറയുന്നതിനെ ചെയ്യും. ഞാനിപ്പോഴും അവളെ വിശ്വസിച്ചിട്ടില്ല. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത ആളാ ആ പോയ രാധിക. അതുകൊണ്ട് അല്പം കൂടി ക്ഷമിച്ച് കാത്തിരിക്കാം. ഇപ്പം അവൾ കളിച്ച നാടകമാണെങ്കിൽ കൊല്ലില്ല, നരകിപ്പിക്കും ഞാൻ ആ ഓളെ. ദേഷ്യം കൊണ്ട് മുറുകിയ മുഖത്തോടെ ആദ അവിടെയുള്ള എല്ലാവരെയും നോക്കി പറയുമ്പോൾ ഡെവിക്കും അതാണ് ശരിയെന്ന് തോന്നി. അതേ ഡെവി, ആദം പറയുന്നതിലും കാര്യമുണ്ട്. ഇനി അഥവാ അവൾ മാറിയിട്ടുണ്ടെങ്കിൽ ഏതൊരു മനുഷ്യനും പശ്ചാത്താപത്തിൻ്റെ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നെങ്കിൽ പിന്നെ അവരെ വീണ്ടും കുത്തി നോവിക്കാൻ പോകുന്നത് ശരിയല്ല മക്കളെ. എന്താ അങ്ങനെയല്ലേ ഡെവി? ആലീസ് അവനോട് ചോദിച്ചു. അമ്മച്ചി പറയുന്നതിലും കാര്യമുണ്ട്. അവൾ നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ, നാശം ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വരാതിരുന്നാൽ മതി. ഡേവി ഒരു വെറുപ്പോടെ പറഞ്ഞുകൊണ്ട് വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വൈകുന്നേരത്തോടു കൂടി ആലീസിനെ ഡിസ്ചാർജ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും തറവാട്ടിലേക്ക് എത്തിച്ചേർന്നു. പാർവതി കരഞ്ഞുകൊണ്ട് ഓടി വന്ന് ആലീസിനെ ഇറുകെ കെട്ടിപ്പുണർന്നു. ഞാൻ അറിഞ്ഞിരുന്നില്ല അമ്മ, അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഓടി വന്നേനെ. കുഞ്ഞുകുട്ടികളെപ്പോലെ കരഞ്ഞുകൊണ്ട് പാർവതി അങ്ങനെ പറഞ്ഞതും അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ആലീസ് പറഞ്ഞു, എനിക്കതിനെ കുഴപ്പമൊന്നുമില്ല. ഈ നിൽക്കുന്ന എൻ്റെ മരുമകളായ ഇവളാ എന്നെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞത്. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇതൊന്നും വേണ്ടാന്ന്, അല്പസമയം കിടന്നാൽ മാറുന്നു, കേൾക്കണ്ടേ? തൊട്ടടുത്ത് നിൽക്കുന്ന ടീനയെ നോക്കി ഒരു കുറുമ്പോട് ആലീസ് പറഞ്ഞു, ഇപ്പം അങ്ങനെയായി, ഞാൻ കൊണ്ടുപോയില്ലെങ്കിൽ കാണായിരുന്നു. ടീനയും വിട്ടുകൊടുത്തില്ല. അമ്മായിയമ്മ മരുമകൾ എന്നതിനേക്കാളും അമ്മ മകൾ ബന്ധമാണ് പാർവതിയും ടീനയും ആലീസുമായിട്ട്. പുഞ്ചിരിച്ചുകൊണ്ട് ആലീസ് പാർവതിയും ടീനയും തൻ്റെ അരികിലേക്ക് വിളിച്ചു. രണ്ടുപേരും വന്ന് അവരെ ഇരികെ കെട്ടിപ്പുണർന്നു. മൂന്നുപേരുടെയും സ്നേഹം കണ്ട് ബാക്കിയുള്ള കുരിശിങ്കൽ തറവാട്ടിൽ അംഗങ്ങളുടെ മനസ്സു നിറഞ്ഞു. ഒരാളുടെ ഒഴിച്ച്. ഇതെല്ലാം കണ്ട് പുച്ഛിച്ചുകൊണ്ട് അവിടെ ഹന്ന നിൽക്കുന്നു അവരാരും ശ്രദ്ധിച്ചില്ലെന്ന് മാത്രം. അവളെ നോക്കിക്കൊണ്ട് തന്നെ കതകടച്ച് ആദ അവളുടെ മറുസൈഡിലായി വന്നു കിടന്നു. രാത്രി ആദ റൂമിലേക്ക് വരുമ്പോൾ പാർവതി കിടന്നിരുന്നു. അവളെ നോക്കിക്കൊണ്ട് തന്നെ കതകടച്ച് ആദം അവിടെ മറുസൈഡിലായി വന്ന് കിടന്നു. ആദം കിടന്നു. അവൻ തൻ്റെ വലത് കൈയെടുത്ത് പാർവതിയുടെ അണിവയറിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു.
എന്തു പറ്റി എൻ്റെ പെണ്ണിന്? പതിവില്ലാതെ നേരത്തെ കിടന്നിട്ടുണ്ടല്ലോ. വയ്യായിക വല്ലതും ഉണ്ടോ നിനക്ക്? ആദം അങ്ങനെ ചോദിച്ചു. പാർവതി തിരിഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നുമില്ല, പക്ഷെ എന്തോ മനസ്സാകെ ഒരു അസ്വസ്ഥത. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഇച്ചായൻ പറഞ്ഞ സത്യമാണോ? ആ രാധിക അവളുടെ മനസ്സ് മാറിയെന്ന് പറഞ്ഞ്? ആദത്തിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി തൻ്റെ കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. സത്യമാണെന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയാ പാറു? സത്യമാകട്ടെ, അങ്ങനെയെങ്കിലും ആ നാശം നമ്മുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ടൊന്ന് ഒഴിഞ്ഞു പോട്ടെ. അവൻ അങ്ങനെ പറഞ്ഞു. പിന്നീട് എന്തുണ്ടോ അതിനെക്കുറിച്ച് അധികം ചോദിക്കാൻ പാർവതിക്ക് തോന്നിയില്ല. പെട്ടെന്നാണ് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്ന്. കാരണം മറ്റൊന്നുമല്ല, ആദത്തിൻ്റെ കൈകൾ തൻ്റെ ടോപ്പിൻ്റെ ഇടയിലൂടെ അണിവയറിലേക്കായി സ്പർശിച്ചതും അവളൊന്ന് പിടഞ്ഞു പോയി. എന്നാലും എൻ്റെ രാധികെ, നിന്റെ അഭിനയം കൊള്ളാം. നീ പറഞ്ഞത് ആ കുരിശിങ്ങൾ തറവാട്ടിലെ രണ്ട് സിംഹങ്ങളെന്നറിയപ്പെടുന്ന കഴുതകൾ വിശ്വസിച്ചല്ലോ. നീ ഈ മഹേഷിൻ്റെ അനിയത്തി തന്നെയാ. തങ്ങളുടെ മുമ്പിലായി കണ്ണുകളടച്ചിരിക്കുന്ന രാധികയെ നോക്കി മഹേഷ് അഭിമാനപൂർവ്വം പറഞ്ഞു. അത് ഏട്ടൻ പറഞ്ഞു ശരിയാ. കാർത്തി തന്റെ കയ്യിലുണ്ടായിരുന്ന മദ്യൽപ്പം നുണഞ്ഞുകൊണ്ട് രാധികയെ നോക്കി പറഞ്ഞു. ഇനി എന്താ രാധിക നിന്റെ പ്ലാനോ? സൂക്ഷിച്ചും കണ്ടും വേണം ഓരോ ചുവടും മുന്നോട്ട് വെക്കാൻ. കാരണം ആദം അവൻ ചില്ലറക്കാരനല്ല. നമ്മളെല്ലാവരും കരുതുന്ന പോലെ അവനൊരു പൊങ്ങനല്ല. കൂർമ്മ ബുദ്ധിയുള്ളവനാ. നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഒരുപടി മുകളിലായിരിക്കും അവൻ്റെ ബുദ്ധി. ഇപ്പം അവൻ ശാന്തനായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നീ പറഞ്ഞ അവൻ വിശ്വസിച്ച് കാണും, അല്ലെങ്കിൽ നിന്റെ അടുത്ത നീക്കാൻ അറിയാൻ വേണ്ടിയുള്ള കാത്തിരിപ്പായിരിക്കും അത്. എന്താ രാധിക, നിനക്കും അങ്ങനെയല്ലേ തോന്നുന്നത്? മഹേഷ് അവളോട് ചോദിച്ചു. അതേട്ടൻ പറഞ്ഞ ശരിയാ. ആദം അവൻ ചില്ലറക്കാരനല്ല. ദേവി എപ്പോഴും ചിന്തിക്കാതെ എടുത്തിയാടുന്നവനാ. പക്ഷെ ആദം അവനൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ 100 ആവർത്തി ചിന്തിക്കും. പക്ഷെ അവൻ അടിതെറ്റിയത് അന്നത്തെ ആ മേനോൻ്റെ കേസിൽ മാത്രമാണ്. പക്ഷെ അവിടെ അവനെ ഈശ്വരൻ കാത്തു. ഞാൻ മാധ്യമപ്രവർത്തകർക്ക് വേണ്ടി കാത്തിരുന്നപ്പോൾ മുന്നിൽ വന്നിരുന്ന ആ പാർവതി എന്ന് പറയുന്ന നാശം പിടിച്ചവളായിരുന്നു. ഏട്ടനറിയോ, പട്ടിയെ തല്ലും പോലെയാ അവളെന്നെ തല്ലിയത്. അത് എൻ്റെ ആദത്തിൻ്റെ മുമ്പിൽ വെച്ച്. ആരോട് ക്ഷമിച്ചാലും രാധിക ഈ ഭൂമിയിൽ പാർവതിയോട് ക്ഷമിക്കില്ല. കൊല്ലും ഞാൻ അവളെ നാളെ തന്നെ. നാളെ തന്നെയോ? നിനക്കെന്ത് വല്ല ഭ്രാന്തുണ്ടോ രാധിക? നീ ഇന്ന് എന്ന് അവനോട് നിനക്ക് മാനസാന്തരമുണ്ടെന്ന് പറഞ്ഞിട്ട് നാളെ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ച ആ കുറ്റം എന്തായാലും നിന്റെ പേരിൽ വരില്ലെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതൊന്നും എനിക്കറിയില്ല. ഇതൊരു എടുത്തിയാട്ടം തന്നെയാണ്. പക്ഷേ ഓരോ നിമിഷം അവളെൻ്റെ കരണത്തടിച്ച എനിക്ക് ഓർമ്മ വരുന്നത്. അതും ആലോചിച്ച് ഇനിയുള്ള ദിവസങ്ങൾ എനിക്ക് കാത്തിരിക്കാൻ പറ്റില്ല. എൻ്റെ നേർക്ക് ആദ്യത്തിൻ്റെ സംശയങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ഇന്ന് പോയി ആ ഹോസ്പിറ്റൽ നാടകം കളിച്ച്. ഇനി അഥവാ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും അത് ഞാനാണ് ചെയ്യുന്നത് അവൻ ഒരിക്കലും ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല. കാരണം ഞാൻ ഇന്ന് പോയി അവനോടും പിന്നെ അവിടെയുള്ള എല്ലാവരോടും ക്ഷമ ചോദിച്ചല്ലോ. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ രണ്ട് മനസ്സായി അവൻ നിൽക്കും. ഒരിക്കലും അവന് ഞാനാണിത് ചെയ്തെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല. ആ സമയം നന്മ നിറഞ്ഞ മറിയത്തെ പോലെ ഞാൻ ഒന്നുകൂടി അവൻ്റെ അടുക്കിലേക്ക് ചെല്ലുന്നുണ്ട്. അതോടുകൂടി ആദം ഫ്ലാറ്റ്.
എന്തോ എനിക്കറിയില്ല. എന്തായാലും എല്ലാം നിന്റെ പ്ലാൻ പോലെ നടക്കട്ടെ. ഈ ഏട്ടൻ എന്തായാലും നിന്റെ കൂടെ തന്നെയുണ്ട്.
മഹേഷ് അവളുടെ തോളിൽ കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു.
ഒപ്പം ഞാനും.
കാർത്തിയും മറ്റൊരു സൈഡിലായി വന്നിന്നുകൊണ്ട് പറഞ്ഞു. എന്തായാലും എൻ്റെ രണ്ടേട്ടന്മാരുടെ സഹായവും എനിക്ക് നാളെ വേണ്ട. ഈ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യുന്നത് ഞാൻ തനിച്ചാ.
പക്ഷേ രാധിക മോളെ, അത് റിസ്ക് അല്ലേ?
ഒരു റിസ്ക്കില്ല ഏട്ടാ. ഒരു വാഹനാപകടം, അതിലൂടെ പാർവതി എന്നേക്കുമായി മരണപ്പെടുന്നു. ടിപ്പർ ലോറിയും ഡ്രൈവറെയെല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. നാളെ അവൾ കോളേജിലേക്ക് പോകണമല്ലോ. റോഡ് ക്രോസ് ചെയ്യുന്നതിൽ സംഭവിക്കുന്ന ഒരു സാധാരണ ആക്സിഡൻറ്റ്. പക്ഷേ ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് അറിയാട്ടാ. വലതുവശത്ത് ടിപ്പർ ലോറി ഓടിച്ചു വരുമ്പോൾ ഇടതുവശത്ത് ഞാനായിരിക്കും കാർ ഡ്രൈവ് ചെയ്ത് അവളെ ഇടിച്ച് തെറിപ്പിക്കാൻ വേണ്ടി വരുന്നത്. ഒരേ സമയം എൻ്റെ കാറും ടിപ്പറും വരുമ്പോൾ അവളൊന്ന് പതറും. അത്രയും മതി എനിക്ക്. ആ സമയം കൊണ്ട് തന്നെ ആ പുന്നാരം മോളെ ഞാൻ ഇടിച്ച് തെറിപ്പിച്ച് ടിപ്പറിൻ്റെ മുകളിലേക്ക് കയറ്റിയിരിക്കും.
അതെന്തിനാ മോളെ നീ നേരിട്ട് ഇതിൽ കളിക്കുന്നത്? ഒരു ടിപ്പർ ലോറി ധാരാളല്ലേ അവളെ കൊല്ലാൻ?
ഇല്ല ഏട്ടാ, ഇല്ല. എൻ്റെ ഈ കൈ കൊണ്ടായിരിക്കണം അവളുടെ മരണം. അവൾ ചാവുമ്പോൾ അവളുടെ കണ്ണുകളിൽ എന്നെ കാണണം. ഇതെല്ലാം പറയുമ്പോൾ രാധികയുടെ മുഖം ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. ആദം തിരിഞ്ഞ് ആരോടോ സംസാരിക്കുന്നതാണ് പാർവതി കാണുന്നത്. പതിവിൽ കൂടുതൽ ആദത്തിന്റെ മുഖത്ത് ഗൗരവമുണ്ടെന്ന് പാർവതി ശ്രദ്ധിക്കാതിരുന്നില്ല. തന്റെ പുറകിലായി ആരോ വന്ന് നിൽക്കുന്ന പോലെ തോന്നിയ ആദം പിന്തിരിഞ്ഞു നോക്കിയതും താഴോട്ട് തന്നെ മുഖം താഴ്ത്തി നിൽക്കുന്ന പാർവതിയെ കണ്ടതും തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് അവൻ അവളോട് ചോദിച്ചു,
എന്താണ് ഇച്ചായൻ്റെ പാർവതിക്കൊരു മൗനം?
അത് പിന്നെ ചായ, ഞാനിന്ന് കോളേജിൽ പോകണം. എന്തോ എനിക്ക് പോകാനൊരു മടി പോലെ.
മടിയോ? അതും പാർവതിക്ക്? നീ ഒരു കാര്യം ചെയ്യ്, ഇന്ന് എന്തായാലും പോയേ പറ്റൂ.
അതെന്താ ചായ? പാർവതി അവൻ്റെ മുഖത്തേക്ക് നോക്കി സംശയത്തോടെ ചോദിച്ചു.
അതൊന്നുമില്ല കൊച്ചേ, മറന്നുപോയോ? നിനക്കിന്ന് ഇന്റേണൽ എക്സാം ഉള്ളതല്ലേ?
അയ്യോ, ഞാനത് മറന്നുപോയി. എന്ന് പിന്നെ ഇച്ചായനെ കോളേജിൽ ഇറക്കി വിടുമോ?
സോറി കൊച്ചേ, ഇച്ചായൻ ഇന്ന് നേരമില്ല. നീ ഇന്ന് ബസ് കയറി പോയിക്കോ.
അത് സാറില്ല ഇച്ചായ, ഞാൻ ഇച്ചായൻ കോളേജിലേക്ക് പോകാണെന്ന് കരുതി പറഞ്ഞ. ടീന ചേച്ചിക്ക് സുഖമില്ലല്ലോ, അതുകൊണ്ട് ചേച്ചി ഇന്ന് ലീവാണ്.
ആ, അതെനിക്കറിയാം. എന്നോട് ഡേവി പറഞ്ഞിരുന്നു ടീനക്ക് സുഖമില്ല എന്ന കാര്യം. അതുകൊണ്ടാ ഞാൻ നിന്നോട് ബസ്സിൽ പോകാൻ പറഞ്ഞു.
എന്നാൽ വേഗം ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് പോട്ടെ, ബസ്സിലല്ലേ പോകുന്നത്, നേരം വൈകിയ കോളേജിലെത്താൻ സമയം പിടിക്കും.
ശരി, പോയിട്ട് വാ.
അധികം വൈകാതെ തന്നെ ആദത്തിനോട് അമ്മച്ചിയോടെല്ലാം യാത്ര പറഞ്ഞ് പാർവതി കോളേജിലേക്ക് തിരിച്ചു. ബസ് ഇറങ്ങിയത് ക്രോസ് ചെയ്യാൻ വേണ്ടി അവൾ കുറച്ച് സമയമായി റോഡരികിൽ നിൽക്കുന്നു. രണ്ടു വശത്തും നോക്കി വാഹനങ്ങൾ കുറവാണെന്ന് കണ്ടതും പാർവതി പതിയെ റോഡ് ക്രോസ് ചെയ്യാൻ തുടങ്ങി. സ്വതവേ റോഡ് ക്രോസ് ചെയ്യാൻ പാർവതിക്ക് വളരെ ഭയമാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെയാണ് അവൾ റോഡ് ക്രോസ് ചെയ്യുന്നത്. പെട്ടെന്നാണ് അതിവേഗത്തിലൊരു കാറ് വരുന്ന അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തൻ്റെ നേർക്കാണ് ആ കാറ് വരുന്നതെന്ന് കണ്ടതും പാർവതി നിന്ന നിൽപ്പിൽ മരവിച്ചു പോയി. ബുദ്ധി അവളോട് തിരിഞ്ഞോടാൻ പറയുന്നുണ്ടെങ്കിലും കാലുകൾ മരവിച്ച അവസ്ഥയിൽ അവിടെ തന്നെ നിന്നുപോയി. ഒരടി മുന്നോട്ട് വയ്ക്കാൻ വേണ്ടി അവൾക്ക് കഴിയുന്നില്ലായിരുന്നു. കണ്ണുകൾ നിറച്ചുകൊണ്ട് ഭയത്തോടെ അവൾ ആ കാറിലേക്ക് നോക്കുന്ന അതേ സമയം, ആ സമയം തന്നെയാണ് ഹോൺ അടിച്ചുകൊണ്ട് മറു സൈഡിൽ നിന്നൊരു ടിപ്പർ ലോറി വരുന്ന അവൾ കണ്ടത്. എന്ത് ചെയ്യണമെന്നറിയാതെ പാർവതി ഒരു നിമിഷം പകച്ച് നിന്നുപോയി.
ഈ സമയം ആക്സിലേറ്ററിന്റെ സ്പീഡ് കൂട്ടിക്കൊണ്ട് രാധിക വന്യമായ പുൻസിരിയോടെ തൻ്റെ മുമ്പിലായി നിൽക്കുന്ന ഇരയായ പാർവതിയെ നോക്കി അതിവേഗത്തിൽ വണ്ടി ഓടിക്കുകയായിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.